മിഴി നിറയാതെ. അവൻ മീശ അല്പം പിരിച്ചുകൊണ്ട് പറഞ്ഞു. മരുന്നോ? സ്വാതി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളുടെ അടുത്തേക്ക് ചാഞ്ഞു നിന്നു. അവൻ്റെ നിശ്വാസം അവളുടെ മുഖത്ത് പതിച്ചു. മരുന്ന് ദാ ഇവിടെ. അവൻ ഇടത്തെ കവിളിൽ തൊട്ട് പറഞ്ഞു. അയ്യടാ. അതും പറഞ്ഞ് അവൾ അവനെ പിടിച്ചു തള്ളി ചിരിയോടെ ഓടിപ്പോയി. ആദിയുടെ ചുണ്ടിലും ഒരു നല്ല ചിരി വിടർന്നു. രാത്രി അവൾ ആരും കാണാതെ ഒരു പാത്രത്തിൽ പൊടിയരിക്കഞ്ഞിയും ചുട്ട പപ്പടവും മോരും അച്ചാറുമായി ആദിയുടെ വീട്ടിലേക്ക് നടന്നു. അവൾ ഡോറിൽ മുട്ടി. പതിവില്ലാതെ സ്വാതി ആ സമയത്ത് കണ്ട ആദി ഞെട്ടി. എന്താടാ ഈ സമയത്ത്? ആദി ആവലാതിയോട് തിരക്കി. ഞാൻ ഇത് കൊണ്ട് തരാൻ വന്നതാ. അവൾ കയ്യിലിരുന്ന പാത്രം കാണിച്ചു പറഞ്ഞു. അവളത് അകത്തേക്ക് കൊണ്ടുവച്ചു. എന്തിനാ നീ ഇത്രയും കഷ്ടപ്പെട്ടത്? ഞാൻ വല്ല ബ്രെഡും കഴിച്ച് കിടന്നേനെ, ആദി പറഞ്ഞു. അപ്പം എനിക്ക് ഉറക്കം വരുമോ? ഇദ്ദേഹം പട്ടിണി കിടന്നാ ഞാനെങ്ങനെ വല്ലതും കഴിക്കും? അവളുടെ ആ നിഷ്കളങ്ക മറുപടി കേട്ട് ആദി അവൾക്കരികിലേക്ക് ചെന്ന് ചോദിച്ചു. അത്രയ്ക്ക് ഇഷ്ടമാണോ എന്നെ? അവൾ നാണത്താൽ മുഖം കുനിച്ചു. ആ മുഖം കൈക്കുമ്പിളിലെടുത്ത് ആദി ചോദിച്ചു. പറ, ഇഷ്ടമാണോ എന്നെ അത്രയ്ക്ക്? എന്നെ ഇത്രയും ഇഷ്ടപ്പെടുന്ന ഒരാളെ ഞാനെങ്ങനെയാണ് അത്രത്തോളം ഇഷ്ടപ്പെടാതിരിക്കുന്നത്? അവളുടെ മറുപടിക്കുള്ള ഉത്തരമായി ആദി അവളുടെ രണ്ട് ചുമലിലും ചേർത്ത് അവളെ തന്നോട് അടുപ്പിച്ച് നിർത്തി. അവളുടെ തലമുടിയിഴകൾ പിന്നിലേക്ക് ഒരുക്കി വെച്ച് അവളെ ഒരിക്കൽ കൂടി തന്നിലേക്ക് ചേർത്ത് ആ അധരങ്ങളിൽ ഒരു ചുംബനം നൽകി. അവൻ്റെ ആദ്യ ചുംബനം. എതിർക്കാൻ സ്വാതിക്കിട കൊടുക്കാതെയായിരുന്നു അവൻ്റെ ഇടപെടൽ. അവളിൽ നിന്ന് വന്ന എതിർപ്പുകളെ അവൻ കണക്കാക്കിയില്ല. അവൾ സർവ്വശക്തിയും എടുത്ത് അവനെ തള്ളിമാറ്റി. അവൻ്റെ ചുണ്ടിൽ ഒരു കുസൃതിച്ചിരി ഉണർന്നു. പക്ഷേ സ്വാതിയുടെ മുഖത്ത് ദേഷ്യം പ്രകടമായിരുന്നു. ജീവിതത്തിൽ ആദ്യമായാണ് ഞാൻ ഒരു പെണ്ണിനോട് ഇങ്ങനെ ചെയ്യുന്നത്. അത് നീ എൻ്റെ മാത്രമാണെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ്. മുഖം വീർപ്പിക്കണ്ട. ഞാൻ ചെയ്തതിൽ എനിക്കൊന്നും മോശമായി തോന്നുന്നില്ല. ആദി അവൻ്റെ നിലപാട് വ്യക്തമാക്കി. സ്വാതി മിണ്ടാതെ നിന്നു. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് വന്നു. ഇഷ്ടത്തിന് ഈ ഒരു അർത്ഥം മാത്രമേ ഉള്ളൂ? ഇടർച്ചയോട് അവൾ ചോദിച്ചു. ഇഷ്ടത്തിന് ഈ ഒരു അർത്ഥം കൂടിയുണ്ട്. പക്ഷെ നീ ഇന്ന് മുഴുവൻ ഇവിടെ നിന്നാലും ഇതിനപ്പുറം ഒന്നും ഇവിടെ സംഭവിക്കില്ല. ആദി തൻ്റെ ഇടമുള്ളൊരാണാണ്. നീ പേടിക്കുന്നത് പോലെ ഒന്നും ഇവിടെ സംഭവിക്കില്ല. എനിക്ക് നിന്നെ സ്വന്തമാക്കണമെങ്കിൽ അതിൽ നിന്റെ എതിർപ്പുകളെ ഒക്കെ അവഗണിച്ചത് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ ഞാനത് നിന്റെ കഴുത്തിലൊരു താലി കെട്ടി നീ ശ്രീമംഗലത്ത് എൻ്റെ റൂമിലെത്തിയ ശേഷമേ സംഭവിക്കൂ. തനിക്ക് സംശയമുണ്ടോ? അവളില്ല എന്ന് തല ചലിപ്പിച്ചു. പിന്നെന്താ കരഞ്ഞത്? എനിക്കെന്തോ പെട്ടെന്ന് സങ്കടം വന്നു. അത് സങ്കടമല്ല, സന്തോഷം കൊണ്ടാണ്. അവൻ അവളുടെ കണ്ണുകളിലെ നീർത്തുള്ളികൾ തുടച്ചു മാറ്റി. ഞാൻ പൊയ്ക്കോട്ടെ, ഞാൻ അടുക്കളയിൽ അവിടെ വരെ കൊണ്ടുവിടാം. അപ്പോഴാണ് പുറത്ത് ദത്തൻ്റെ ലോറി വന്ന് നിന്നത്. സ്വാതി ഭയത്താൽ പുറത്തേക്ക് നോക്കി. ദത്തൻ വന്നത് കണ്ട് സ്വാതി പരുങ്ങി നിന്നു. മുൻവശത്ത് ദത്തനുള്ളതിനാൽ അവൾക്ക് അതുവഴി ഇറങ്ങി അടുക്കള വശത്തേക്ക് പോകാൻ സാധിക്കുമായിരുന്നില്ല. അവൾ ആദിയെ നോക്കി. അകത്തേക്ക് കയറ്, അയാൾ കാണണ്ട. ആദി അവൾക്ക് മുന്നറിയിപ്പ് നൽകി. അവൾ അകത്തേക്ക് കയറിയതും അവൻ റൂം ലോക്ക് ചെയ്ത് അവളെ നോക്കി ഒന്ന് ചിരിച്ചു. എന്തിനാ ചിരിക്കുന്നത്? അവൾ പരിഭവത്തോട് ചോദിച്ചു. ഇതാണ് പറയുന്നത് വൈദ്യൻ കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും പാലെന്ന്, അവൻ കുസൃതിയോട് പറഞ്ഞു. അതെന്താ അങ്ങനെ പറഞ്ഞേ? അയാളുള്ളപ്പോൾ നീ അവിടെ നിൽക്കില്ലല്ലോ. ഈ രാത്രിയിൽ തന്നെ എങ്ങോട്ട് പോകാനാ? അപ്പം പിന്നെ ഉള്ള കഞ്ഞിയൊക്കെ കുടിച്ച് നമുക്കിവിടെ ഇരിക്കാം. എനിക്ക് നിന്നെ കണ്ണു നിറഞ്ഞ് കാണാം. അയ്യടാ, ഇന്ന് മുഴുവൻ ഞാനിവിടെ നിന്നാ നന്നായിരിക്കും. എന്തേ, തനിക്ക് പേടിയുണ്ടോ ഞാൻ അതിര് കടക്കുമെന്ന്? പേടിയൊന്നുമില്ല. അതെന്താ പേടിയില്ലാത്തേ? ഞാനൊരു പുരുഷനല്ലേ? വികാരവും വിചാരവും ഒക്കെയുള്ളൊരു പുരുഷൻ.
സ്നേഹിച്ച പെണ്ണിനെ രാത്രിയിൽ ഒറ്റയ്ക്ക് അടുത്ത് കിട്ടുമ്പോൾ ചിലപ്പോൾ എൻ്റെ മനസ്സിൽ വേണ്ടാത്ത വിചാരങ്ങളൊക്കെ തോന്നിയേക്കാം. ഉറപ്പ് പറയാൻ പറ്റില്ല. അവൻ്റെ മറുപടി കേട്ട് സ്വാതി ഭയന്നിരുന്നു. എന്താ പേടിച്ചു പോയോ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവൾ അതേന്ന് തല ചലിപ്പിച്ചു. ആദി പൊട്ടിച്ചിരിച്ചു. എന്നിട്ട് അവളുടെ അടുത്തേക്ക് വന്ന് പറഞ്ഞു, എങ്കിലേ അങ്ങനെയൊരു തെണ്ടിത്തരം ആദിത്യവർമ്മ കാണിക്കില്ല. നീ പേടിക്കണ്ട. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ രണ്ടുപേരും ആഗ്രഹിക്കുന്ന ഒരു സമയമുണ്ട്. ശ്രീമംഗലത്തെ വീട്ടിൽ നീ മരുമകളായി എത്തുന്ന സമയം. അപ്പോഴല്ലാതെ ഒരിക്കലും നിന്നെ ഞാൻ സ്വന്തമാക്കില്ല. നീ പേടിക്കണ്ട. ഒരു പെണ്ണിൻ്റെ എല്ലാ പരിശുദ്ധിയോടും കൂടെ തന്നെ എൻ്റെ ജീവിതത്തിലേക്ക് നീ വരും. അന്ന് നിന്റെ സമ്മതത്തോട് മാത്രം, നമ്മൾ രണ്ടുപേരും ആഗ്രഹിക്കുന്ന സമയത്ത് മാത്രം അങ്ങനെ അത് സംഭവിക്കൂ. ഇപ്പം സമാധാനമായോ? അവൾ ചിരിച്ചു. താൻ വല്ലതും കഴിച്ചോ? അവൻ കരുതലോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഇല്ല, എല്ലാവരും കഴിച്ചതിന് ശേഷമാണ് എനിക്ക്, അതാണ് പതിവ്. എങ്കിൽ നമുക്കിന്ന് ഒരുമിച്ച് കഴിച്ചാലോ? അവളുടെ മുഖത്തേക്ക് വീണ് കിടത്ത മുടിയിഴകൾ ഒതുക്കി വെച്ചുകൊണ്ട് ചോദിച്ചു. അവൾ നാണത്താൽ മുഖം താഴ്ത്തി. അവൻ ചിരിച്ചു. കൊണ്ടുവന്ന കഞ്ഞിയെടുത്ത് ടേബിളിൽ വെച്ച് അവളെ വിളിച്ചു. അതിൽ നിന്നും ഒരു സ്പൂൺ കഞ്ഞി കോരി അവളുടെ വായിൽ വെച്ച് കൊടുത്തു. എന്തുകൊണ്ടും അവളുടെ മിഴികൾ നിറഞ്ഞു. ഇപ്പം എന്തിനാ കരഞ്ഞേ? അവൻ അവളോട് ചോദിച്ചു. അത് സന്തോഷം കൊണ്ടാണ്, അവൾ മറുപടി പറഞ്ഞു. തന്നെ ഞാൻ സമ്മതിച്ചു. സന്തോഷം വന്നാലും സങ്കടം വന്നാലും കരയാ. ഈ മിഴികൾ ഒരിക്കലും നിറയാതിരിക്കാൻ ഇനി എന്നും ഞാൻ കൂടെയുണ്ട്. ഈ മുഖത്തിന് എന്നും ഈ പുഞ്ചിരി ഉണ്ടാവണം. ഈ കരിമഷി കണ്ണുകൾ കലങ്ങുന്നത് കാണാനൊരു ഭംഗിയില്ല. അവൻ അവളുടെ കാതോരം മന്ത്രിച്ചു. ഭക്ഷണം കഴിഞ്ഞ് അവൻ ശ്രീമംഗലത്തെക്കുറിച്ചും അവരുടെ മാതാപിതാക്കളെക്കുറിച്ചും സ്വാതിയോട് സംസാരിച്ചു. അവൻ ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും അധികം സ്നേഹിക്കുന്ന അവൻ്റെ അമ്മയാണെന്ന് അതിൽ നിന്ന് സ്വാതി തിരിച്ചറിഞ്ഞു. ആദിയുടെ വാക്കുകളിൽ നിന്നും ശ്രീമംഗലം മുഴുവനായും സ്വാതിക്ക് തിരിച്ചറിയാമായിരുന്നു. കണ്ടിട്ടില്ലെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത്രയ്ക്ക് വർണ്ണനീയമായിരുന്നു അവൻ്റെ വാക്കുകൾ. തൻ്റെ അച്ഛൻ താമസിച്ചു എന്ന് പറയുന്ന ഓർഫനേജിലെ അഡ്രസ്സ് എനിക്ക് തരണം. എന്തിനാ? അവൾ ആകാംക്ഷയോട് ചോദിച്ചു. തൻ്റെ അച്ഛനെക്കുറിച്ചൊന്ന് തിരക്കി നോക്കാം. ബന്ധുക്കളായിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലോ? അവരെ നമുക്ക് കണ്ടുപിടിക്കാം. ബന്ധുക്കളൊക്കെ ഉണ്ടെങ്കിൽ അനാഥാലയത്തിൽ താമസിക്കേണ്ടി വരുമോ? അതിനെന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കാണില്ലേ? തിരക്കിയാലല്ലേ അറിയൂ. അതെൻ്റെ ബുക്കിലിരിപ്പുണ്ട്. നാളെ ഞാൻ തരാം. നാളെ മതി, ഇപ്പം വേണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അവൾ പരിഭവത്തിൽ അവൻ്റെ ചെവിയിൽ പിടിച്ചു. ആഹാ, പെണ്ണങ്ങ് മാറിപ്പോയല്ലോ, ആദി ചിരിയോടെ പറഞ്ഞു. സ്വാതി ആ ചിരിയിൽ പങ്കുകൊണ്ടു. ഒരുപാട് സമയമായി, പോയി കിടന്നുറങ്ങിക്കോ. അവൾ ഉറങ്ങാനായി മുറിയിലേക്ക് പോയി. ആദി ഹാളിൽ പായ വിരിച്ച് കിടന്നുറങ്ങി. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം സ്വാതി സമാധാനമായി ഉറങ്ങി. സ്വാതി പതിവിലും നേരത്തെ ഉണർന്നു. അവൾ ഹാളിലേക്ക് വരുമ്പോൾ ആദി നല്ല ഉറക്കമായിരുന്നു. ഉണർത്തേണ്ടെന്ന് കരുതി അവൾ മുറി മുഴുവൻ ചുറ്റി നടന്നു. അപ്പോഴാണ് ആദിയുടെ മുഷിഞ്ഞ കുറേ തുണികൾ കണ്ടത്. അവൾ ഉടനെ ബാത്റൂമിൽ കയറി തുണികൾ മുഴുവൻ കുതിർത്ത് വെച്ച് അവൻ്റെ ബെഡ്റൂം വൃത്തിയായി തൂത്തുവാരി അടുക്കി. അലമാരിയും അടുക്കി വെച്ചു. അതിനുശേഷം ബാത്റൂമിൽ പോയി തുണി ഓരോന്നായി കഴുകി. അതിനുശേഷം അടുക്കളയിൽ ചെന്ന് കാപ്പിയിട്ട് ഫ്ലാസ്കിൽ ഒഴിച്ചു വെച്ചു. ശേഷം അവനെ ഒരു പുതപ്പെടുത്ത് പുതപ്പിച്ച് അവൾ വീട്ടിലേക്ക് നടന്നു. അടുക്കള വാതിൽ തുറന്ന് അവൾ അടുക്കളയിലേക്ക് കയറി ജോലികളിൽ മുഴുകി. കുറച്ചു കഴിഞ്ഞപ്പോൾ ദേവകി അവിടേക്ക് വന്നു. കുട്ടി, നീ ഇന്നലെ രാത്രിയിലും വേണിയുടെ വീട്ടിൽ പോയില്ലേ? അതേ മുത്തശ്ശി, അവൾ വിക്കലോട് പറഞ്ഞു. രാത്രിയിൽ ഇങ്ങനെ തന്നെ പോകുന്നത് പേടിക്കേണ്ട ഒരു കാര്യമാണ് മോളെ. പണ്ടത്തെ കാലമൊന്നുമല്ല ഇപ്പോൾ. പക്ഷേ ഇവിടെ നീ സുരക്ഷിതമല്ലെന്ന് മുത്തശ്ശിക്കറിയാം, അവർ വേദനയോട് പറഞ്ഞു. മുത്തശ്ശി പേടിക്കണ്ട, എനിക്ക് ഈശ്വരന്മാരുടെ തുണയുണ്ട്. അതുണ്ടെന്ന് മുത്തശ്ശിക്ക് അറിയാം മോളെ.
എത്രയും പെട്ടെന്ന് ആ ഡോക്ടർ മോനും നീയും തമ്മിലുള്ള വിവാഹം നടന്നാൽ മതിയായിരുന്നു. അവർ പ്രതീക്ഷയോടെ പറഞ്ഞു. ആ വാർദ്ധക്യത്തിലും ആ കണ്ണുകൾ പ്രതീക്ഷയിൽ തിളങ്ങി. ഒപ്പം സ്വാതിയുടെ കണ്ണുകളിലും. അപ്പോഴാണ് അവിടേക്ക് ഗീത കടന്നു വന്നത്. എന്താ മുത്തശ്ശിയും കൊച്ചുമോളും കൂടി ഒരു വർത്തമാനം? ഗീത സ്നേഹത്തോടെ തിരക്കി. ദേവകിയും സ്വാതിയും അത്ഭുതത്തോടെ അവരെ നോക്കി. മോള് ചായ ഇട്ടോ അതോ വല്യമ്മ ഇടണോ? വേണ്ട വല്യമ്മേ, ഞാൻ ഇട്ട് വച്ചിട്ടുണ്ട്. അവൾ ചായ രണ്ട് ഗ്ലാസ്സിലേക്കും പകർന്ന് ഗീതയുടെ കയ്യിൽ കൊടുത്തു. മോള് കുടിച്ചോ, സ്കൂളിൽ പോകണ്ടേ, വേഗം ഒരുങ്ങാൻ നോക്ക്. പ്രാതലൊക്കെ വല്യമ്മ നോക്കിക്കോളാം. അതും പറഞ്ഞ് അവൾ ചായയുമായി പോയി. ഇവൾക്കിത് എന്തു പറ്റിയതാ മോളെ? ദേവകി കാരണമറിയാതെ സ്വാതിയോട് തിരക്കി. എനിക്കറിയില്ല മുത്തശ്ശി, രണ്ടു മൂന്ന് ദിവസമായി ഇങ്ങനെയാ, അവൾ പറഞ്ഞു. പത്രം വായിച്ചുകൊണ്ടിരുന്ന ദത്തൻ്റെ അരികിലേക്ക് ചായയുമായി ഗീത ചെന്നു. ചേട്ടാ, ഞാനൊരു കാര്യം പറയാനിരിക്കുകയായിരുന്നു, ഗീത അയാളോട് പറഞ്ഞു. എന്താടി? ചേട്ടൻ വരുന്ന ദിവസങ്ങളിലൊന്നും സ്വാതിയെ രാത്രിയിൽ ഇവിടെ കാണാറില്ല. ചിലപ്പോൾ എന്നോട് ചോദിച്ചിട്ട് തന്നെ വേണിയുടെ വീട്ടിൽ പോകും. അങ്ങനെ ഇന്നലെ വൈകിട്ട് അവളെ വിളിക്കാൻ ഞാൻ ചെന്നപ്പോഴും അമ്മ പറഞ്ഞത് വേണിയുടെ വീട്ടിൽ പോയെന്ന്. രണ്ട് മൂന്ന് പ്രാവശ്യമായി ഞാനത് ശ്രദ്ധിക്കുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് കണ്ടുപിടിക്കണം. ഗീതയുടെ മറുപടി കേട്ട് ദത്തൻ രാവിലത്തെ ആ തണുപ്പിലും വിയർത്തു. അതെന്തെങ്കിലും ആവട്ടെ, നീ വിവാഹക്കാര്യം നിന്റെ അമ്മയോട് പറഞ്ഞോ? വിഷയം മാറ്റാൻ അയാൾ പറഞ്ഞു. ഇല്ല, അങ്ങനെ പറയാൻ പറ്റുമോ? ഏതായാലും അവൾക്ക് പതിനെട്ട് തികയട്ടെ, എന്നിട്ട് പറയാം. അതിനു മുമ്പ് ഞാൻ അവളെ ഒന്ന് സ്നേഹിക്കട്ടെ. ഞാൻ എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന ഒരു സ്റ്റേജിൽ അവളെ എത്തിക്കട്ടെ, ഗീത കൗശലത്തോടെ പറഞ്ഞു. സ്കൂളിലേക്ക് നടന്നു പോകുന്ന സ്വാതിയെ കണ്ടുകൊണ്ടാണ് ആദി കാറ് നിർത്തിയത്. ഇന്ന് കൂട്ടുകാരി വന്നില്ലേ? ഇല്ല, അവളെന്നും രാവിലെ ട്യൂഷന് ആണ്. എങ്കിൽ കയറ്, ഞാൻ സ്കൂളിൻ്റെ വാതിലിറക്കാം. അയ്യോ വേണ്ട, ആരെങ്കിലും കണ്ടാലോ? കണ്ടാലെന്താ, ഒരു ലിഫ്റ്റ് കൊടുക്കുന്ന അത്ര വലിയ കുറ്റാണോ? അവൾ മടിച്ചു നിന്നു. ഞാൻ പിടിച്ചു കയറ്റണോ? അവൻ്റെ മറുപടി കേട്ട് അവൾ പുറകിലേക്ക് കയറാനൊരുങ്ങി. അയ്യടാ, ഞാനെന്താ ഡ്രൈവറോ? മുന്നിൽ കയറ്. അവൾ മടിച്ചു നിന്നു. അവൻ മുൻസീറ്റ് തുറന്ന് അവൾക്ക് കൊടുത്തു. മടിച്ചു മടിച്ച് അതിലേക്ക് കയറി. അവൻ്റെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. അങ്ങോട്ടുള്ള യാത്രയിൽ കുറേ നേരം സ്വാതി ഒന്നും സംസാരിച്ചില്ല. ആദ്യ തന്നെ സംസാരത്തിന് തുടക്കമിട്ടു. എന്താ കാലത്തെ പോരാൻ നിന്നപ്പോൾ എന്നോട് പറയാതെ പോയത്? ഞാൻ പോരാൻ വന്നപ്പോൾ നല്ല ഉറക്കമായിരുന്നു. ആര്? ആദിയേട്ടൻ. അവൾ നാണത്തോടെ പറഞ്ഞു. മുഖത്ത് വന്ന പുഞ്ചിരി ഒളിപ്പിച്ച് ഗൗരവത്തിൽ ആദി വീണ്ടും തുടർന്നു. ആരോട് ചോദിച്ചിട്ടാ എൻ്റെ മുറി വൃത്തിയാക്കിയത്, തുണികൾ കഴുകിയതും? അവൻ്റെ ഗൗരവം കണ്ട് അവളൊന്ന് ഭയന്നു. ചെയ്തത് തെറ്റായിപ്പോയോ എന്ന് ഒരു മാത്രമേ ആലോചിച്ചു. അങ്ങനെ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. വന്ന ഭയത്തെ ഒളിപ്പിച്ച് അവളും പറഞ്ഞു. അങ്ങനെ നിനക്ക് തോന്നിയതൊക്കെ ചെയ്യാനുള്ളതാണോ എൻ്റെ മുറിയും ഡ്രസ്സുകളും? അതെ, അവൾ ചിരിയോടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവൻ്റെ മുഖത്തും പുഞ്ചിരി വിടർന്നു. ഒന്ന് പേടിപ്പിക്കാന്ന് വെച്ചപ്പോൾ സമ്മതിക്കില്ല അല്ലേ? ആദി പറഞ്ഞു. അവൾ ചിരിച്ചു. അപ്പോഴേക്കും സ്കൂളിലെത്തി. ഞാൻ പോവാ. ആയിക്കോട്ടെ, വൈകുന്നേരം ഞാൻ കുറച്ച് ലേറ്റായിട്ടേ വരൂ. ഇന്ന് രണ്ട് മൂന്ന് പേര് ലീവാണ്, അതുകൊണ്ട് ഞാനവിടെ വേണം. വന്ന് ഒളിഞ്ഞു നോക്കുമ്പോൾ എന്നെ കണ്ടില്ലെങ്കിൽ വിഷമിക്കാതിരിക്കാൻ വേണ്ടി പറഞ്ഞതാ. ഒരുപാട് ലേറ്റ് ആവുമോ? ഇല്ല, എട്ടിന് മുൻപെത്തും. പ്രത്യേകിച്ച് നിൻ്റെ വല്യച്ഛനുള്ളതുകൊണ്ട്. ഇല്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല നിന്നെക്കുറിച്ച് ഓർത്ത്. അവൾ ചിരിച്ചു. വല്യച്ഛൻ ഇന്ന് വൈകുന്നേരം പോവും. സമാധാനം, ആദി പറഞ്ഞു. മറ്റേന്നാ വരും. ഷെടാ, ബാക്കിയുള്ളവരുടെ സമാധാനം കൈയാളയാൻ ഇയാളെ എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നത്? അവിടെ എങ്ങാനും നിന്നാ പോരെ? അത് വല്യച്ഛനോട് ചോദിക്കണം.
ഞാൻ ചോദിക്കാം, എനിക്ക് പേടിയൊന്നുമില്ല. വേണ്ട, ഞാൻ പോട്ടെ, സമയം പോയി. ശരി. അവൻ്റെ കാറ് പോയി കഴിഞ്ഞ ഉടനെ ഇതെല്ലാം കണ്ടു നിന്ന വേണി സ്വാതിയുടെ അടുത്തേക്ക് വന്നു. എന്താടി ഒരു ചുറ്റിക്കളി? വേണി സ്വാതിയുടെ മുഖത്തേക്ക് നോക്കി തിരക്കി. എന്ത് ചുറ്റിക്കളി? ഒന്നുമില്ലേ. ഞാൻ കണ്ടു നീ കാറിൽ വന്നിറങ്ങിയതും കുറേ നേരം ഡോക്ടറോട് സംസാരിക്കുന്നതും ഒക്കെ. അതുകൊണ്ട് ഇനി കള്ളമൊന്നും പറയണ്ട. സ്വാതി ചിരിച്ചു. ഒരു കള്ളവും പറയില്ല, സത്യം മാത്രമേ പറയൂ. അല്ലെങ്കിൽ നിന്നോട് പറയാൻ തന്നെയാണ് ഞാൻ വന്നത്. പറയാം. വേണി ആകാംക്ഷയോടെ സ്വാതിയുടെ വാക്കുകൾക്കായി കാതോർത്തു. സ്വാതി എല്ലാം പറഞ്ഞു കഴിഞ്ഞ് വേണിയുടെ മുഖത്തേക്ക് നോക്കി. ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഇന്നാണ് മോളെ. നിന്റെ നിന്റെ ജീവിതത്തിൽ ഒരു സമാധാനം ഉണ്ടാവാൻ പോകുന്നുവെന്ന് കേൾക്കുന്നത് കൊണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഡോക്ടറെ ദൈവം അയച്ചതാണ് നിനക്ക് വേണ്ടി. ആണെന്നിപ്പോൾ എനിക്കും തോന്നുന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന ആദി അവിടെ മുഴുവൻ സ്വാതിയെ തിരക്കിയെങ്കിലും കാണാൻ കഴിഞ്ഞില്ല. ആദി കുളി കഴിഞ്ഞ് വെറുതെ പാട്ട് കേൾക്കാനായി ഇറങ്ങി വെളിയിലിരുന്നപ്പോൾ അടുക്കള വാതിൽക്കൽ നിന്നും സ്വാതി ഒരു നോക്ക് കണ്ടു. ഹൃദ്യമായൊരു പുഞ്ചിരി സ്വാതി അവന് സമ്മാനിച്ചു. അതിലവൻ സംതൃപ്തനായിരുന്നു. പകലത്തെ ക്ഷീണം കാരണം ആദിക്ക് പെട്ടെന്ന് ഉറക്കം വന്നു. അവൻ ഉറങ്ങാനായി അകത്തേക്ക് പോയി. ടേബിളിൽ ഭക്ഷണം കൊണ്ടുവന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് സ്വാതി ആയിരിക്കുമെന്ന് അവന് ഉറപ്പായിരുന്നു. അവനത് രുചിയോടെ കഴിച്ചു. എന്നിട്ട് ഉറങ്ങാനായി കിടന്നു. രാത്രിയിലെപ്പോഴോ കതകിൽ തട്ടുകേട്ടാണ് ആദി ഉണർന്നത്. അവൻ വാച്ചിൽ നോക്കി. സമയം രണ്ടു മണിയായിരിക്കുന്നു. അവൻ വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് ആദി ശരിക്കും ഞെട്ടി. വിജയ്. ഇതെന്താണ് എന്നെ കണ്ട് ഭയന്നു നിൽക്കുന്നത്? ഒരുമാതിരി പ്രേതത്തെ കണ്ട പോലെ. വിജയ് ചിരിയോട് ചോദിച്ചു. നീ എന്തോ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ ഒന്ന് വിളിച്ചു പോലും ഇല്ലല്ലോ. ആര് പറഞ്ഞു വിളിച്ചില്ലെന്ന്? ഞാൻ നിന്നോട് പറഞ്ഞിരുന്നല്ലോ ഞാൻ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്. എങ്കിലും എന്നാണ് വരുന്നതെന്നൊന്നും നീ പറഞ്ഞില്ലല്ലോ. അതാണ് വിജയ്. ലേറ്റായി വന്നാലും ലേറ്റസ്റ്റാ വരുക. അത് വിജയല്ല, രജനീകാന്താണ്. ഡയലോഗ് മാറിപ്പോയി. ആദി ചിരിയോട് പറഞ്ഞു. അതൊക്കെ പോട്ടെ, ഈ അഡ്രസ്സും വീടുമൊക്കെ എങ്ങനെ കണ്ടുപിടിച്ചു? എൻ്റെ കയ്യിൽ ഗൂഗിൾ മാപ്പ് ഉണ്ടായിരുന്നു. പിന്നെ ബാലൻ ചേട്ടൻ്റെ നമ്പർ. സ്വർഗപുരം വരെ ഗൂഗിൾ മാപ്പ് നോക്കി വന്നു. പിന്നെ ബാലൻ ചേട്ടനെ വിളിച്ചു. ഈ വീടിൻ്റെ അഡ്രസ്സ് എടുത്തു. നിന്നെ വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി. പിന്നെ നിനക്കൊരു സർപ്രൈസ് തരാമെന്ന് കരുതി. ശരിക്കും സർപ്രൈസ് ആയിപ്പോയി. നീ കയറി വാ, ഇവിടെ നല്ല തണുപ്പാ, വെറുതെ മഞ്ഞ് കൊള്ളണ്ട. വിജയ് അകത്തേക്ക് കയറി. നീ വല്ലതും കഴിച്ചിട്ടാണോ വന്നത്? ഞാൻ ഇടയ്ക്ക് നിർത്തി കഴിച്ചായിരുന്നു. ഇനി ഒന്ന് ഫ്രഷ് ആവണം, കിടന്നുറങ്ങണം. ഫ്രഷായി വാ, അതാണ് ബാത്റൂം. വിജയ് ഫ്രഷാകാൻ പോയി. രാവിലെ പതിവ് പോലെ ഉണർന്ന് കുളിയെല്ലാം കഴിഞ്ഞ് പതിവ് ജോലികളെല്ലാം തീർത്ത ശേഷം സ്വാതി പാലുമായി പോകാൻ തയ്യാറായി. ആദ്യം പാൽ ആദിയുടെ വീട്ടിൽ കൊണ്ടുപോകാനായി അവൾ എടുത്തു. വീടിന് മുൻപിൽ ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി അവൾ ആദിയുടെ വീടിന് മുന്നിലേക്ക് നടന്നു. കതക് തുറന്നു കിടക്കുന്നതിനാൽ ആദി ഉണർന്നു എന്ന് അവൾക്ക് മനസ്സിലായി. അവൾ കതക് തുറന്ന് അകത്തേക്ക് കയറി. ആദി ഉണർന്ന് കുളിക്കാനായി ബാത്റൂമിൽ കയറിയപ്പോഴാണ് പല്ല് തേച്ച് കഴിഞ്ഞ് വിജയ് കണ്ണാടിക്ക് മുൻപിലേക്ക് വന്ന് മുടി ചീകി ഒതുക്കാൻ തുടങ്ങിയത്. സ്വാതി മുറിക്കകത്തേക്ക് കയറുമ്പോൾ കണ്ണാടിക്ക് മുൻപിൽ നിൽക്കുന്ന വിജയിയാണ് കാണുന്നത്. വിജയ് പുറംതിരിഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് അവൾക്ക് മുഖം വ്യക്തമായിരുന്നില്ല. വിജയ് ആദിയും ഏകദേശം മുഖഭാവത്തിലും ശരീരത്തിലും ഒരുപോലെയാണ് ഇരിക്കുന്നത്. തിരിഞ്ഞു നിൽക്കുന്നത് ആദിയാണെന്ന് വിചാരിച്ച് സ്വാതി അവൻ അരികിലേക്ക് ചെന്നു. അവൻ്റെ കണ്ണുകൾ അവളുടെ ഇരു കൈകൾ കൊണ്ടും പൊത്തി.
ആദ്യേട്ടൻ ഇന്ന് നേരത്തെ ഉണർന്നോ? അധികാരത്തോടെ അവൾ ചോദിച്ചു. എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ വിജയ് അവളുടെ കൈകൾ വിടാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഇത് കണ്ടുകൊണ്ടാണ് ആദി പുറത്തിറങ്ങി വന്നത്. സംഭവം കയ്യിൽ നിന്ന് പോയി ആദിക്ക് മനസ്സിലായി. വിജയ് താനാണെന്ന് കരുതിയാണ് സ്വാതി വിജയുടെ കണ്ണുകൾ പൊത്തിപ്പിടിച്ചതെന്ന് ആദിക്ക് മനസ്സിലായി. സ്വാതി, ആദി അവളെ വിളിച്ചു. ആദിയെ കണ്ടതും സ്വാതി ഞെട്ടി. ഈ സമയം വിജയ് തിരിഞ്ഞ് സ്വാതിയെ നോക്കുകയായിരുന്നു. ഒരു കണിക്കൊന്ന കളറിലെ ചുരി കോട്ടൺ ചുരിദാറായിരുന്നു അവളുടെ വേഷം. ചമ്മൽ മറച്ചുകൊണ്ട് ആദി സ്വാതിയെ വിജയ്ക്ക് മുൻപിൽ പരിചയപ്പെടുത്തി. സംഭവിച്ച അബദ്ധം മറച്ചുവെച്ച് സ്വാതി വിജയ്ക്ക് മുമ്പിൽ കൈകൂപ്പി നമസ്കാരം പറഞ്ഞു. ഇതിവിടുത്തെ ഹൗസ് ഓണറുടെ വീട്ടിലെ കുട്ടിയാ സ്വാതി, ആദി വിജയോട് പറഞ്ഞു. തനി നാടൻ സൗന്ദര്യം. ആരും ആഗ്രഹിച്ചു പോകുന്ന തരത്തിൽ സൗന്ദര്യമുള്ള ഐശ്വര്യമുള്ളൊരു പെൺകുട്ടി. വിജയ് കണ്ണെടുക്കാതെ സ്വാതിയെ തന്നെ നോക്കി. സ്വാതി, ഇതെന്റെ കൂട്ടുകാരനാണ്. തിരുവനന്തപുരത്തു നിന്നും എന്നെ കാണാൻ വേ ഇന്നലെ രാത്രി വന്നതാണ്. സ്വാതി, നല്ല പേര്, വിജയ് ഒന്ന് ആക്കി പറഞ്ഞു. ഞാൻ പോട്ടെ, പാൽ കൊടുക്കാനുണ്ട്. ചമ്മൽ മറച്ച് സ്വാതി പറഞ്ഞു. കുട്ടി പൊയ്ക്കോളൂ, ആദി പറഞ്ഞു. സ്വാതി പോയി കഴിഞ്ഞപ്പോൾ ആദി ആകെ ചമ്മി നിൽക്കുന്നത് കണ്ട് വിജയ് അവന്റെ അരികിലേക്ക് വന്നു. നീ ഇവിടെ ഒറ്റയ്ക്കിരിക്കണ്ട, ഞാൻ ലീവാക്കാമെന്ന് വിചാരിച്ചു. ലീവിൽ പോയിരുന്നാൽ ഡോക്ടർ വന്നിട്ടുണ്ട്. നമുക്ക് ഈ നാടൊക്കെ ഒന്ന് ചുറ്റിക്കാണാം. അവന്റെ മുഖത്ത് നോക്കാതെ ആദി പറഞ്ഞു. അതൊക്കെ ഇവിടെ നിൽക്കട്ടെ, ഇതെന്താ സംഭവം? വിജയ് അവന്റെ മുഖത്ത് നോക്കി ചോദിച്ചു. എന്ത് സംഭവം? ആദി നിഷ്കളങ്കത നടിച്ചു. നിനക്കൊന്നും അറിയില്ല അല്ലേ? എന്താണ് നീ പറയുന്നത്? തെളിച്ചു പറ. ആ പെങ്കൊച്ച് എന്നെ കയറി ആദിയേട്ടാന്നാ വിളിച്ചത്. നിന്നെ ആദിയേട്ടാന്ന് വിളിക്കാനും മാത്രം എന്തധികാരമാണ് അവൾക്കുള്ളത്? ഞാൻ ആ കുട്ടിയേക്കാളും ഒരുപാട് മൂത്തതാണ്. അതുകൊണ്ട് ആദിയേട്ടാന്ന് വിളിക്കുന്നു. ബഹുമാനം തരുന്നതാണ്, അല്ലാതെന്താ? ഓഹോ, ഈ നാട്ടിലൊക്കെ പുറകിൽ കൂടി വന്ന് കണ്ണുപൊത്തിയാണോ ബഹുമാനം തരുന്നത്? ഈ വട്ടം മറുപടി പറയാനില്ലാതെ ആദി കുഴഞ്ഞു. മോനെ ആദിക്കുട്ടാ, ഇതിന്റെ സത്യം അറിയാതെ ഇന്ന് വിജയ് ഇവിടെ നിന്ന് എഴുന്നേൽക്കില്ല. അടുത്തുള്ളൊരു കസേരയിൽ കയറി ഇരുന്നു കൊണ്ട് വിജയ് പറഞ്ഞു. പറയാം, ഞാനെല്ലാം നിന്നോട് പറയാം. ആദി സ്വാതിയെ കണ്ടത് മുതലുള്ള സംഭവങ്ങളെല്ലാം വിജയോട് തുറന്നു പറഞ്ഞു. ആദി, അപ്പം നീ സീരിയസ് ആണോ? പിന്നെ നീ എന്താ കരുതിയത്? ഒരു നേരം പോക്കിന് വേണ്ടി ഞാൻ അവളെ സ്നേഹിക്കുന്നുവെന്നോ? ഞാൻ അങ്ങനെ ഒരാളാണെന്നാണോ നീ വിചാരിച്ചിരിക്കുന്നത്? തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.